Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു കിടിലൻ ചമ്മന്തിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇഡലിക്കും ദോശയ്ക്കും ചപ്പാത്തിക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണിത്. അതിനായിട്ട് രണ്ട് വലിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു വലിയ ഉള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, ഇഞ്ചി കഷ്ണം, രണ്ട് വറമുളക്, അത് എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിഞ്ഞു വെച്ച ഇഞ്ചി കഷ്ണം അതിലേക്ക് ആഡ് ചെയ്യാം. വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അതും കൂടെ ഇടാം കേട്ടോ, ഞാനിപ്പോൾ ഇടുന്നില്ല. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച വലിയുള്ളി ഇട്ട് കൊടുക്കാം. വലിയുള്ളി ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മൂത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വഴറ്റി കിട്ടും. നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ചമ്മന്തിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ എന്താ പറയുക തേങ്ങയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് മെയിനായിട്ടുള്ള ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ വറമുളക് നമുക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. വറമുളക് ഇല്ലെങ്കിൽ പച്ചമുളകാണെങ്കിലും ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മുളക് പൊടി ആണെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഏതാണോ താല്പര്യമുള്ളത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ വറമുളക് ഉണ്ടായിരുന്നപ്പോൾ അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വഴറ്റി വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. പുളിപ്പിനനുസരിച്ച് നമുക്ക് തക്കാളി ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ എടുക്കുന്നതിനനുസരിച്ചിരിക്കും. വലിയുള്ളി എത്രയാണോ എടുത്തത് അതിനനുസരിച്ച് നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ട് തക്കാളിക്ക് ഒരു വലിയുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങയും കൂടി ഇടുമ്പോൾ പുളിപ്പ് നമുക്ക് അധികം വരില്ല. അപ്പോൾ ഇനി ഞാൻ ഒരു മുക്കാലില്ല കേട്ടോ, ഒരു അരക്കപ്പ് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി വഴറ്റി കിട്ടുന്നവരെ, ഒരു ബ്രൗൺ നിറമാവുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. മല്ലിത്തഴ ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലില്ല, അപ്പോൾ ഞാൻ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നല്ല ഫ്ലേവർ കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ ചമ്മന്തിക്ക്. അപ്പോൾ നന്നായിട്ട് വഴറ്റി കിട്ടുന്നവരെ നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നമുക്ക് പാകത്തിനനുസരിച്ച് ആഡ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഉപ്പ് മതിയോന്ന് അറിയുന്നില്ല, അതുകൊണ്ടാണ് ഒന്നുകൂടെ ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നന്നായി വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അപ്പോൾ നമുക്കിത് ചൂടാറിയ ശേഷം നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കാത്തവരൊക്കെ. അപ്പോൾ ഞാൻ ചൂടാറിയ ശേഷം മിക്സിൻ്റെ ജാറിലേക്കിട്ട് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ചട്ടിയിൽ തന്നെ കുറച്ചുകൂടെ ബാലൻസൊക്കെ നിൽക്കുമല്ലോ, അപ്പോൾ അതൊക്കെ കൂടെ കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് വെള്ളമൊഴിച്ച് ജാറിലേക്ക് കൊടുത്തിട്ടുണ്ട്, അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത്രയൊക്കെയുള്ള video. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.